മുസ്‌ലീം ലീഗിൽ ആഭ്യന്തര കലഹം രൂക്ഷമാക്കി ബ്ലാക്ക് മെയിലിംഗ് വിവാദം. ഹരിത വിവാദത്തിൽ നടപടി നേരിട്ട MSF നേതാക്കളെ തിരിച്ചെടുത്തത് പാർട്ടിയിലെ മുതിർന്ന നേതാവിനെ ബ്ലാക്ക് മെയിൽ ചെയ്താണെന്നാണ് ആരോപണം. ഭീഷണിപ്പെടുത്തി 25 ലക്ഷം രൂപ വാങ്ങിയെന്ന പ്രചരണവും ശക്തമാണ്. വാർത്ത പ്രചരിച്ചതോടെ ലീഗിന്റെ സൈബർ ഗ്രൂപ്പുകളിലടക്കം വിഷയം സജീവ ചർച്ചയാണ്. റിപ്പോർട്ട്.
മുസ്‌ലീം ലീഗ് നേതൃത്വത്തെ ഏറെ പ്രതിരോധത്തിലും പ്രതിസന്ധിയിലുമാക്കിയ ഒന്നായിരുന്നു ഹരിത വിവാദം. ലീഗിന്റെ സ്ത്രീവിരുദ്ധ നിലപാടടക്കം ചർച്ച ചെയ്യപ്പെട്ട വിവാദത്തിൽ അന്ന് പരസ്യ വിമർശനം ഉന്നയിച്ച ഹരിത നേതൃത്വത്തെയും അവരെ പിന്തുണച്ച MSF നേതാക്കളെയും പാർട്ടി അച്ചടക്ക ലംഘനം ചൂണ്ടിക്കാട്ടി പുറത്താക്കിയിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് അവർക്കെതിരെയുള്ള നടപടി പിൻവലിച്ച മുസ്‌ലീം ലീഗ് നേതൃത്വം തെരഞ്ഞെടുപ്പിന് ശേഷം ഇവർക്ക് യൂത്ത് ലീഗിലും MSFിലും സംസ്ഥാന ദേശീയ കമ്മിറ്റികളിൽ ഭാരവാഹിത്വം നൽകുകയും ചെയ്തു. എന്നാൽ ഇതിന് പിന്നാലെ ലീഗിൽ ആഭ്യന്തര കലഹം രൂക്ഷമാവുകയാണ്. പാർട്ടിയിലേക്ക് മടങ്ങിയെത്തിയവരും ഭാരവാഹിത്വം സ്വീകരിച്ചവരും നേതൃത്വത്തെ ബ്ലാക്ക്മെയിൽ ചെയ്തുവെന്നാണ് പാർട്ടിയുടെ തന്നെ സൈബർ ഗ്രൂപ്പുകളിലെ പ്രചാരണം. പാർട്ടിയിലെ മുതിർന്ന നേതാവിന്റെ സാമ്പത്തിക ഇടപാടുകൾ ചൂണ്ടിക്കാട്ടി ഭീഷണിപ്പെടുത്തിയാണ് അച്ചടക്ക നടപടി നേരിട്ടവർ ഭാരവാഹിത്വങ്ങൾ സ്വന്തമാക്കിയതെന്നാണ് പ്രചരിക്കുന്ന ആരോപണം. ഭീഷണിപ്പെടുത്തി കൂട്ടത്തിലൊരാൾ 25 ലക്ഷം രൂപ കൈപ്പറ്റിയെന്ന പ്രചാരണവും വ്യാപകമാണ്. ബ്ലാക്ക് മെയിലിംഗ് കഥ പാർട്ടി ഗ്രൂപ്പുകളിൽ വ്യാപകമായി പ്രചരിച്ചതോടെ ഭീഷണിക്ക് നേതൃത്വം വഴങ്ങിയെന്ന് ചൂണ്ടിക്കാട്ടി ഒരു വിഭാഗം നേതൃത്വത്തിനെതിരെയും വിമർശനം ശക്തമാക്കുന്നുണ്ട്. വിഷയത്തിൽ നേതാക്കൾക്കിടയിലും അഭിപ്രായ ഭിന്നത രൂക്ഷമാണെന്നാണ് പുറത്തുവരുന്ന വിവരം. Reporter Ashkar Ali Karimba, in reporter, Malappuram.
Ashkar Ali Karimba നമുക്കൊപ്പം ചേരുന്നുണ്ട് തത്സമയം. അഷ്കർ അലി, എന്താണ് കൂടുതൽ വിശദാംശങ്ങൾ?
അരുൺ, നേരത്തെ മുസ്ലിം ലീഗിനെ ഏറെ പ്രതിരോധത്തിലാക്കിയ ഒന്നായിരുന്നു ഹരിത വിവാദം. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഏതാനും ദിവസം മുമ്പ് ഇതിൽ അതിന്റെ പേരിൽ, ആ വിവാദത്തിന്റെ പേരിൽ നടപടി നേരിട്ട ഹരിത നേതാക്കളെയും അതുപോലെ തന്നെ അന്ന് വിമർശനം ഉന്നയിച്ച അവരെ പിന്തുണച്ചെത്തിയ MSF നേതാക്കൾ ലത്തീഫ് തുറയൂർ അടക്കമുള്ളവരെയും അതുപോലെ തന്നെ പാർട്ടി തിരിച്ചെടുത്തത്. എന്നാൽ ഈ തിരിച്ചെടുത്തതിന് പിന്നിൽ ബ്ലാക്ക് മെയിലിംഗ് ആണ് എന്നുള്ളതാണ് ഇപ്പോൾ ലീഗ് കേന്ദ്രങ്ങളിലെ പ്രധാനപ്പെട്ട ചർച്ച. നേരത്തെ അത് വെറും പരസ്പരം വാക്കുകളിലൂടെയാണ് പറഞ്ഞതെങ്കിൽ ഇപ്പോൾ അത് ലീഗിന്റെ പാർട്ടി ഗ്രൂപ്പുകളിലും സൈബർ ഗ്രൂപ്പുകളിലൊക്കെ ഇത് സജീവ ചർച്ചയാണ് എന്നുള്ളതാണ്. ഇത് ചർച്ചയായതോടെ തന്നെ നേതൃത്വത്തിനെതിരെ രൂക്ഷ വിമർശനം ഉയരുന്നു. അതിനോടൊപ്പം തന്നെ പാർട്ടിയിലെ വിഭാഗീയതയും രൂക്ഷമാവുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അഥവാ 25 ലക്ഷം രൂപ വാങ്ങി പാർട്ടി നേതൃത്വത്തെ വില ഭീഷണിപ്പെടുത്തിക്കൊണ്ട് 25 ലക്ഷം രൂപ വാങ്ങിയാണ് ഒരു യൂദാസ് ഇത്തരത്തിൽ ഇടപാട് നടത്തിയെന്ന തലക്കെട്ടോട് കൂടിയാണ്, അതിന്റെ ഭാഗമായിട്ടാണ് ഈ ഭാരവാഹിത്വ പാക്കേജും എന്നുള്ളൊരു തലക്കെട്ടോട് കൂടിയാണ് ഈ സന്ദേശം ലീഗിന്റെ വാട്സപ്പ് ഗ്രൂപ്പുകളൊക്കെ തന്നെ പ്രചരിക്കുന്നത്. തൊട്ടു പിന്നാലെ തന്നെ ഈ ഗ്രൂപ്പുകളൊക്കെ തന്നെ ഇത് വലിയ ചർച്ചയാവും ചെയ്യുന്നുണ്ട്. ഇതിൽ ഹരിത നേതാക്കളെ തിരിച്ചെടുത്തതിന് പിന്നിലും അതുപോലെ തന്നെ MSF നേതാക്കളെ തിരിച്ചെടുത്തതിന് പിന്നിലും ഇത്തരത്തിൽ മുസ്ലിം ലീഗിലെ പ്രധാനപ്പെട്ട നേതാവിനെ അവരുടെ സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ടുകൊണ്ട് EDയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കേസുകളിൽ വെച്ച് പാർട്ടിയെ ബ്ലാക്ക്മെയിൽ ചെയ്തു എന്നാണ് ഈ മെസ്സേജിൽ പറയുന്ന കാര്യം. ഈ ആരോപണം ലീഗിനകത്ത് നേരത്തെ തന്നെ ശക്തമായിരുന്നെങ്കിൽ പോലും ഇപ്പോഴത് പാർട്ടി സജീവ ചർച്ചയായതോടെയാണ് ലീഗിനേറെ പ്രതിസന്ധിയിലായിരിക്കുന്നത്. മാത്രമല്ല, നേതാക്കൾക്കിടയിലും ഈ വിഷയത്തിൽ വലിയ അതൃപ്തിയുണ്ട്. ബ്ലാക്ക് മെയിലിങ്ങിന് വിധേയമായി തിരിച്ചെടുത്തത് ശരിയായില്ല എന്നുള്ളതാണ് ഒരു വിഭാഗം നേതാക്കൾ ഉയർത്തുന്നത്. എന്നാൽ ഇതിൽ 25 ലക്ഷം രൂപയുടെ സാമ്പത്തിക ഇടപാട് കൂടി ഉണ്ട് എന്നറിഞ്ഞതോടെയാണത് വലിയ വിവാദത്തിലേക്ക് പോയത്.
Okay,
മാത്രമല്ല, ഹരിത നേതാക്കൾക്കൊപ്പം തിരിച്ചെടുക്കപ്പെട്ട നേതാക്കൾക്ക് കൂടുതൽ സ്ഥാനങ്ങൾ കൂടി ഇപ്പോൾ ഓഫർ ചെയ്തിട്ടുണ്ട് എന്നുള്ളതും അതും ഈ ബ്ലാക്ക് മെയിലിങ്ങിന്റെ ഭാഗമായിട്ടുള്ള പാക്കേജിൽ ഉൾപ്പെട്ടതാണ് എന്നുള്ള ആരോപണം ശക്തമാണ്. സ്വാഭാവികമായും ലീഗ് നേതൃത്വത്തെ വീണ്ടും പ്രതിക്കൂട്ടിലാക്കുന്ന തരത്തിലാണ് ലീഗ് അണികൾക്കിടയിൽ ഈ മെസ്സേജ് വ്യാപകമായി പ്രചരിക്കുന്നത്. Arun.
okay, thank you Ashkar.